ക്ഷേത്രത്തിൽ മാംസം, പിന്നാലെ പ്രതിഷേധവും പ്രകടനവും വിവാദവും. വലിയൊരു പ്രശ്നം തന്നെ ഉണ്ടാക്കാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ ഉണ്ടാക്കാൻ കെൽപ്പുള്ള ഒരു വാർത്തയാണിത്. എന്നാൽ ഇതിന് പിന്നാലെ അന്വേഷിച്ചു പോയപ്പോൾ CCTVയിൽ നിന്നും പിടിച്ചിട്ടുള്ളത് ഒരു പൂച്ചയാണ്. ഈ പൂച്ച അണ്ണൻ അറിയുന്നുണ്ടോ ഈ പ്രതിഷേധവും പ്രകടനവും ഒക്കെ ഇവിടെ നടന്നിട്ടുള്ളത്? വിവാദവും ആകെ പ്രശ്നമായ തന്നെയാണ്. എന്തായാലും CCTV ഉള്ളതുകൊണ്ട് രക്ഷപ്പെട്ടു, ഇല്ലെങ്കിൽ വലിയൊരു കലാപം തന്നെ വേണമെങ്കിൽ സൃഷ്ടിച്ചേക്കാം. ഇതിൽ നിന്നുള്ള പാഠം എന്ന് പറയുന്നത്, ഒരു കാര്യം നടന്നു കഴിഞ്ഞാൽ അതിന്റെ സത്യാവസ്ഥ മനസ്സിലാക്കിയതിന് ശേഷം മാത്രം പ്രതികരിക്കുക. കാരണം ഈ ഒരു വിഷയത്തിൽ ഉണ്ടായിട്ടുള്ളത് അതിന്റെ അടുത്തുള്ള ബീഫ് വിൽക്കുന്ന എല്ലാവരെയും ആളുകൾ പരിധി നടന്നിട്ടുണ്ടായിരുന്നു, അവർക്ക് അറിയാൻ പറ്റുമെന്ന് പറഞ്ഞിട്ട്. ഈ പൂച്ച എടുത്തുകൊണ്ട് പോയത് അവരെങ്ങനെ അറിയാനാണ്? അതുപോലെ തന്നെ ഒരു കൂട്ടം പേര് പറയുന്നുണ്ടായിരുന്നു മുസ്ലിംസ് ആണ് ഇത് ചെയ്തത് എന്നൊക്കെ. അതുകൊണ്ട് തന്നെ ഒരു കാര്യത്തിന്റെ സത്യാവസ്ഥ അറിഞ്ഞതിന് ശേഷം മാത്രം, അതായത് ഈ ഒരു കേസിൽ ഇവിടെ ചെയ്തിട്ടുള്ളത് ഒരു പൂച്ചയാണ്, അദ്ദേഹത്തിന് ഇവിടെ എന്താ സംഭവിക്കുന്നതെന്ന് വരെ അറിയില്ല. അദ്ദേഹത്തിന് എന്ത് ക്ഷേത്രം വന്നിന്, അദ്ദേഹത്തിന് എന്ത് പള്ളി വന്നിന്, അദ്ദേഹത്തിനൊന്നുമില്ല, അദ്ദേഹത്തിന് എല്ലാം തുല്യമാണ്. അതുകൊണ്ട് തന്നെ ഒരു കാര്യത്തിന്റെ സത്യാവസ്ഥ മനസ്സിലാക്കിയതിന് ശേഷം മാത്രം പ്രതികരിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇൻഫോർമേറ്റീവ് ആയാൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. And thanks for watching me and stay tuned for another video. Okay, thank you.